നവരാത്രിയുടെ ആറാം ദിവസം പൂജിക്കേണ്ടതും പ്രാർത്ഥിക്കേണ്ടതും കാത്യായനി ദേവിയെയാണ്. കാത്യായന മഹർഷിയുടെ മകളായി ദേവന്മാരെ സഹായിക്കാൻ സാക്ഷാൽ പാർവതീ ദേവി തന്നെയാണ് കാത്യായനി ദേവിയായി അവതരിച്ചിട്ടുള്ളത്. മഹിഷാസുര നിഗ്രഹത്തിന് അവതരിച്ച ദേവിയാണ് കാത്യായനി ദേവി. പൂർണ്ണ ഭക്തിയോടെ നിർമ്മലമായ മനസ്സോടെ ആരാധിച്ചാൽ ദേവി സംപ്രീതയായി അനുഗ്രഹിക്കുമെന്നാണ്. നാല് കരങ്ങളും പത്മവും വാളും അഭയമുദ്രയും വരമുദ്രയുമാണ് കൈകളിൽ ധരിച്ചിരിക്കുന്നത്. കന്യകമാർക്ക് ഉത്തമ വരനെ നൽകുന്നവൾ കൂടിയാണ് കാത്യായനി ദേവി. വിവാഹ തടസ്സമോ താമസമോ നേരിടുന്നവർ ദേവി കാത്യായനിയെ പ്രാർത്ഥിച്ച് പ്രീതിപ്പെടുത്തുന്നത് മംഗല്യഭാഗ്യത്തിന് അതിവിശേഷമായാണ് കരുതുന്നത്. ഇതാണ് കാത്യായനി ദേവിയുടെ മന്ത്രം. ഓം കാത്യായനി ദേവി നമഃ. ഓം കാത്യായനി ദേവി നമഃ. ഓം കാത്യായനി ദേവി നമഃ. ദേവിയുടെ ഈ മന്ത്രം നൂറ്റെട്ട് തവണയോ ഒറ്റ സംഖ്യകളിലോ സൗകര്യാർത്ഥം ജപിച്ച് പ്രാർത്ഥിക്കാവുന്നതാണ്.